Higher secondary mathematics model lab വീഡിയോയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഹൃദ്യമായ സ്വാഗതം. സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സ്കൂളുകളിൽ നടത്തിയ ലാബ് മോഡൽ പ്രാക്ടിക്കൽ പരീക്ഷയിൽ കുട്ടികൾക്കുണ്ടായ സംശയ നിവാരണത്തിന് വേണ്ടിയുള്ള വീഡിയോ ആണിത്. പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ വളരെ നല്ല രീതിയിൽ എഴുതുവാനും ഫുൾ മാർക്ക് സ്കോർ ചെയ്യുന്നതിനും വീഡിയോ ആവർത്തിച്ചു കാണുക. രണ്ടാം വർഷ ലാബുകളിൽ ഏറ്റവും സിമ്പിളായ ലാബ് ആണ് lab 34 application of integrals. നമുക്കിനി ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആപ്ലിക്കേഷൻ ഓഫ് ഇൻ്റഗ്രൽസ്, അതിലെ ആദ്യത്തെ version. Using instructions given below, construct a GeoGebra applet. അതിനുവേണ്ടി ഇവിടെ തന്നിരിക്കുന്നത് ഒരു എഫ് ഓഫ് എക്സ് തന്നിട്ടുണ്ട്, 3x square plus 1. Using the input command a equal to integral f minus 2 1, find the area bounded by the curve x axis between x equal to minus 2 and x equal to 1. തുടർന്ന് എഫിനൊരു ഇൻപുട്ട് ബോക്സും കൂടി ക്രിയേറ്റ് ചെയ്യുക. ഇതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അതിനുവേണ്ടി തന്നിരിക്കുന്ന എഫ് ഓഫ് എക്സ് പുതിയൊരു ജിയോജിബ്ര വിൻഡോയിൽ എന്റർ ചെയ്യുന്നു. 3x square then plus 1 ഡയറക്റ്റായിട്ട് എന്റർ ചെയ്യുന്നു, 3x square plus 1. തുടർന്ന് ഒരു കമാൻഡ് തന്നിട്ടുണ്ട് ഇൻ്റഗ്രൽ. അതിലെ മൂന്നാമത്തെ ഓപ്ഷനാണ് f then -2, 1. Direct enter ചെയ്താൽ നമുക്കിവിടെ ഏരിയ ലഭിച്ചിരിക്കുന്നു. A equal to 12. Area 12 square യൂണിറ്റാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. തുടർന്ന് നമുക്കിനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഒരു ഇൻപുട്ട് ബോക്സ് ക്രിയേറ്റ് ചെയ്യാനുണ്ട്. ഇൻപുട്ട് ബോക്സ് ഫോർ എഫ്, ഫംഗ്ഷൻ്റെ പേര് എഫ് ആണ്. ലിങ്ക് ചെയ്യാനുള്ളത് 3x square plus 1. ഇത്രയാണ് ഒന്നാമത്തെ ക്വസ്റ്റിന് വേണ്ടി ചെയ്യാനുള്ളത്. ഇവിടെ ആൻസറായിട്ട് എഴുതാനുള്ളത് നമുക്കറിയാം, ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് അപ്ലെറ്റ് കൺസ്ട്രക്ട് ചെയ്യാനാണ്, പിന്നെ ഏരിയ കാണാനുമാണ്. അതുകൊണ്ട് അപ്ലെറ്റ് കൺസ്ട്രക്റ്റഡ് എന്ന് എഴുതണം. ഏരിയ 12 ആണ്. ഏരിയ ആയതുകൊണ്ട് സ്ക്വയർ യൂണിറ്റ് കൂടി എഴുതാം. Then ഇതിലെ രണ്ടാമത്തെ ചോദ്യം, we can edit upper limit and lower limit by double clicking on the region A. ഇനി രണ്ടാമത്തെ ചോദ്യം, find the area of the region bounded by the curve y square equal to 2x plus 5, x equal to 1, x equal to 3 and above x axis. നമുക്കറിയാം integral a to b y dx എന്ന് പറഞ്ഞാൽ ഒരു കർവിൻ്റെ മുകളിലുള്ള ഏരിയ മാത്രമാണ് ലഭിക്കുന്നത്. അതായത് integral a to b y dx എന്ന് പറഞ്ഞാൽ area bounded by the curve above x axis between x equal to a and x equal to b.
അതുകൊണ്ട് തന്നിരിക്കുന്ന വൈ സ്ക്വയറിനെ വൈ എന്ന രൂപത്തിൽ കൺവെർട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ. അതിനുവേണ്ടി ഒന്നുകിൽ നമുക്ക് ഈ ഇൻപുട്ട് ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ പുതിയൊരു വിൻഡോ എടുക്കുകയും ചെയ്യാം. പുതിയ വിൻഡോ എടുക്കുകയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ തന്നിരിക്കുന്ന y equal to root of 2x plus 5 SQRT bracket 2x plus 5 2x plus 5 enter ചെയ്താൽ മതിയായിരിക്കും. ഇപ്പോൾ നമുക്കൊരു കർവ് ലഭിച്ചു. ഇനി ഇതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് 1 മുതൽ 3 വരെയാണ്. അപ്പോൾ ഇൻ്റഗ്രൽ നേരത്തെ ചെയ്ത പോലെ ഇൻ്റഗ്രൽ മൂന്നാമത്തെ ഓപ്ഷൻ ഫംഗ്ഷൻ എഫ് തന്നെയാണ്. ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് ഏത് മുതൽ ഏത് വരെയാണെന്ന് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നു. തന്നിരിക്കുന്നത് 1 to 3 ആണ്. അപ്പോൾ ഫംഗ്ഷൻ എഫ് then 1 3. ഡയറക്റ്റായിട്ട് നമുക്ക് ഏരിയ കിട്ടി 5.99. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് 5.99 സ്ക്വയർ യൂണിറ്റ്. വൈ എന്നുള്ളത് ഇങ്ങനെ എഴുതേണ്ട ആവശ്യമില്ല, ഇതുകൂടി ഇവിടെ കാണിച്ചു എന്ന് മാത്രം. Then ഇതും നമുക്ക് ഡിലീറ്റ് ചെയ്യാം. Then മൂന്നാമത്തെ question, find the area of the region bounded by the curve y equal to sine 3x. Y equal to sine 3x ആണ് ചെയ്യാനുള്ളത്. അപ്പോഴും sin 3x enter ചെയ്യുന്നു. Sine 3x sine 3x sine 3x integrate ചെയ്യേണ്ടത് 2 മുതൽ 4 വരെയാണ്. 2 മുതൽ 4 വരെ ഇൻ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം 2 മുതൽ 4 വരെയാണെങ്കിൽ താഴെ ഭാഗത്തെ ഏരിയ കൂടി ഇവിടെ വരും. എന്നാലും നമുക്ക് ആദ്യം ഒന്ന് ഇൻ്റഗ്രേറ്റ് ചെയ്യാം. ഇൻ്റഗ്രൽ ഫംഗ്ഷൻ്റെ വാല്യൂ എഫ് ആണ്, 2 മുതൽ 4 വരെ, then 2 4. ഡയറക്റ്റായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്താൽ മുകൾ ഭാഗത്തെ ഏരിയയും താഴെ ഭാഗത്തെ ഏരിയയും എക്സ് ആക്സിന് മുകളിലുള്ള ഏരിയ പോസിറ്റീവായിട്ടും താഴെ വരുന്ന ഏരിയ നെഗറ്റീവായിട്ടുമാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതല്ല യഥാർത്ഥ ഏരിയ. അതുകൊണ്ട് ഇതിനെ നാം അബ്സല്യൂട്ട് വാല്യൂ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഇവിടെ അബ്സല്യൂട്ട് വാല്യൂ ആണ് കൊടുക്കേണ്ടത്, ABS then bracket. ഇപ്പോൾ എൻ്റർ ചെയ്താൽ താഴേക്ക് വരുന്ന ഭാഗത്തെ മുകളിലോട്ട് ഷിഫ്റ്റ് ചെയ്തതായിട്ട് കാണാം. ഇപ്പോഴുള്ള ഏരിയയാണ് 1.29. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് നമുക്ക് എഴുതാനുള്ളത് 1.29 സ്ക്വയർ യൂണിറ്റ്. അതും കഴിഞ്ഞു. Then അടുത്ത ക്വസ്റ്റ്യൻ, പുതിയ വിൻഡോ എടുക്കുകയാണ് ഏറ്റവും നല്ലത്. Then അടുത്തത് area y equal to 3x square minus 2, -1 മുതൽ 2 വരെയാണ് ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത്. വീണ്ടും ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ട ഏരിയ കർവ് എന്റർ ചെയ്യുന്നു. 3x square 3x square minus 2.
ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടത് -1 മുതൽ 2 വരെ. ഇന്റഗ്രൽ ഫംഗ്ഷൻ എഫ് ആണ്, -1 മുതൽ 2 വരെ. ഇപ്പോഴും അത് താഴെ വരുന്ന ഭാഗം കൂടി വരുന്നത് കൊണ്ട് നേരത്തെ ചെയ്ത അതേ മെത്തേഡ് തന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കേണ്ടി വരുന്നു. അതായത് അബ്സല്യൂട്ട് വാല്യൂ കൊടുക്കേണ്ടതുണ്ട്. ABS then bracket enter അടിച്ചാൽ താഴേക്ക് വരുന്ന ഭാഗം മുകളിലോട്ട് ഷിഫ്റ്റ് ചെയ്തതായിട്ട് കാണാം. അതായത് area 7.35 square unit, 7.35 square unit എന്ന് ലഭിക്കുന്നു. Then നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ, ഇതിലെ അഞ്ചാമത്തെ അവസാനത്തെ ചോദ്യം. Find the area of the region bounded by the ellipse x square by 25 plus y square by 16 equal to 1. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആ തന്നിരിക്കുന്ന കർവിനെ y equal to എന്ന രൂപത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതായത് y equal to 4 by 5 into root of 25 minus x square. ആ ഏരിയയാണ് ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമുക്കിവിടെ 4 into then SQRT bracket 25 minus x square then by 5, 4 by 5 എന്നുള്ളതാണ് ഇവിടെ എന്റർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു എലിപ്സിൻ്റെ സെമി ഭാഗമാണ്, പകുതി ഭാഗത്തിൻ്റെയാണ് ഫിഗറിൽ കാണുന്നത്. നമുക്കറിയാം 4 by 5 into root of 25 minus x square എന്നുള്ളത് ഓൾജിബ്രൈക്ക് വി ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. -5 മുതൽ +5 വരെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നു. ഫംഗ്ഷൻ്റെ പേര് എഫ് തന്നെയാണ്. ഇൻ്റഗ്രൽ മൂന്നാമത്തെ ഓപ്ഷനാണ്, ഫംഗ്ഷൻ എഫ് കൊടുക്കുന്നു. Then -5 മുതൽ +5 വരെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നു. ആ സമയത്ത് നമുക്ക് കിട്ടുന്ന വാല്യൂ 31.42 സ്ക്വയർ യൂണിറ്റ്. ഇതിനെ 2 കൊണ്ട് ഗുണിച്ചാൽ ടോട്ടൽ ഏരിയയായി. അതിന് 2A എന്ന് എന്റർ ചെയ്താലും മതിയായിരിക്കും. അപ്പോൾ 62.83. നമുക്കത് വേണമെങ്കിൽ 62.84 എന്ന് എന്റർ ചെയ്ത് ആൻസർ എഴുതാവുന്നതാണ്. 83 എഴുതിയാലും ശരി തന്നെയാണ്. ഇതാണ് ഒന്നാമത്തെ ലാബിൻ്റെ ഫസ്റ്റ് വെർഷൻ. Then ഇതിലെ രണ്ടാമത്തെ വെർഷൻ ഒന്ന് നോക്കാം. എല്ലാം ഡിലീറ്റ് ചെയ്യാണ്, പുതിയ വിൻഡോ എടുക്കുന്നു. ചോദ്യം f of x root of x plus 3 enter ചെയ്യുന്നു. SQRT bracket SQRT x plus 3, x plus 3 enter ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് കർവ് ലഭിച്ചു. ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് 1 മുതൽ 4 വരെയാണ്. Then integral third option f 1 to 4, 1 then 4 integrate ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഏരിയ ഇവിടെ കിട്ടിയിട്ടുള്ളത് നമുക്കറിയാം 7.01, 7.01. അത് നേരിട്ട് എന്റർ ചെയ്യുന്നു. ആൻസറായിട്ട് 7.01 സ്ക്വയർ യൂണിറ്റ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് അഡീഷണൽ ആയിട്ടൊന്ന് ചെയ്യാനുള്ളത് ഒരു ഇൻപുട്ട് ബോക്സ് ക്രിയേറ്റ് ചെയ്യാനാണ്. ഇൻപുട്ട് ബോക്സ് ഫോർ എഫ്, ഫംഗ്ഷൻ്റെ പേര് എഫ് എന്നാണ്, ലിങ്ക് ചെയ്യണ ഒബ്ജക്റ്റ് SQRT. ഇത്ര ചെയ്താൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ കംപ്ലീറ്റ് ആൻസറായി. Then ഇതിലെ രണ്ടാമത്തെ ചോദ്യം y square equal to 2x minus 1. അതിനു വേണ്ടിയിട്ട് നിലവിലുള്ളത് ഡിലീറ്റ് ചെയ്യുകയാണ് കൂടുതൽ നല്ലത്. അതായത് y square equal to 2x minus 1 എന്ന് പറഞ്ഞാൽ y equal to root of 2x minus 1. SQRT bracket 2x minus 1, 2x minus 1 enter ചെയ്താൽ നമുക്ക് കർവ് ലഭിച്ചു. ഈ കർവിനെ ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് ഇവിടെ തന്നിരിക്കുന്നു. 4 മുതൽ 6 വരെയാണ് ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് എന്ന് ചുരുക്കം. 4 മുതൽ 6 വരെ. അപ്പോൾ നേരത്തെ ചെയ്ത അതേ രീതിയിൽ ഇൻ്റഗ്രൽ ഫംഗ്ഷൻ്റെ വാല്യൂ എഫ് ആണ്, 4 then 6. Integrate ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഏരിയ 5.99. ഇപ്പോൾ 2 എന്ന് ആൻസർ എഴുതിയിട്ട് 5.99 സ്ക്വയർ യൂണിറ്റ്. വീണ്ടും നേരത്തെ ഉള്ളത് ഡിലീറ്റ് ചെയ്യുന്നു. അടുത്ത question, find the area of the region bounded by y equal to cos 3x, y equal to cos 3x, cos then 3x, y equal to cos 3x enter ചെയ്യുന്നു. ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ട ഏരിയ 1 to 3 ആണ്. ക്വസ്റ്റ്യൻ 1 to 3 ആണ് ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത്. 1 to 3 integrate ചെയ്യാൻ മുൻപ് ചെയ്ത പോലെ തന്നെ ഇൻ്റഗ്രൽ തേർഡ് ഓപ്ഷനാണ്, ഫംഗ്ഷൻ്റെ വാല്യൂ എഫ് ആണ്, ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് 1 to 3, 1 then 3. Integrate ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഏരിയ 0.09 ആണ്. ഇതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നെഗറ്റീവ് ഭാഗവും പോസിറ്റീവ് ഭാഗവും കൂടി ടോട്ടൽ ഏരിയയാണ് ഈ ലഭിച്ചിരിക്കുന്ന 0.09. അതുകൊണ്ട് ഇതിനെ നമുക്കൊരു അബ്സല്യൂട്ട് വാല്യൂ സ്വീകരിക്കേണ്ടതായി വരുന്നു. എഡിറ്റ് ചെയ്താൽ മതി. ABS then bracket ഇപ്പോൾ നേരത്തെ താഴേക്ക് വരുന്ന ഭാഗം മുകളിലോട്ട് ഷിഫ്റ്റ് ചെയ്തതായിട്ട് കാണാം. അതായത് total area 1.24 square unit, 1.24 square unit. Then അടുത്ത question, find the area of the region bounded by the curve y equal to 2x square minus 2. നാം എല്ലാം ഇങ്ങനെ ഡിലീറ്റ് ചെയ്യണമെന്നില്ല, ഇങ്ങനെയും നമുക്ക് ചെയ്യാം. അടുത്ത ചോദ്യം 2x square minus 1, 2x square minus 2. ഇപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്നത് ജി ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് ഇൻ്റഗ്രൽ ഫംഗ്ഷൻ്റെ വാല്യൂ ജി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് -3 മുതൽ 2 വരെ. Then -3, 2. ഇപ്പോൾ ഇൻ്റഗ്രേറ്റ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ഏരിയ 13.33 ആണ്. ഇവിടെയും അത് നെഗറ്റീവ് പാർട്ട് വരുന്നത് കൊണ്ട് ഡബിൾ ക്ലിക്ക് ചെയ്തതിൻ്റെ ശേഷം ഇതിനൊരു അബ്സല്യൂട്ട് വാല്യൂ കൊടുക്കുക മാത്രമേ നാം അഡീഷണലായിട്ട് ചെയ്യേണ്ടതുള്ളൂ. ABS then bracket. ഇപ്പോൾ നമുക്ക് കിട്ടിയ ഏരിയ 18.67. ഇതാണ് യഥാർത്ഥ ഏരിയ. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് ബി ആണ് നമുക്ക് വരിക. അപ്പോൾ ആൻസർ എഴുതേണ്ടത് 18.67 സ്ക്വയർ യൂണിറ്റ്. നമുക്ക് ഇതും ഇനിയും വേണമെങ്കിൽ ഹൈഡ് ചെയ്യാവുന്നതാണ്. Then അടുത്ത question, find the area of the region bounded by the ellipse x square by 16 plus y square by 36 equal to 1. നമുക്കിതിനെയും വേണ്ട രീതിയിൽ y equal to എന്ന രീതിയിൽ റീഅറേഞ്ച്മെൻറ്റ് നടത്തുകയാണെങ്കിൽ y equal to 4 by 6 into 4 by 6 into 6 by 4 into root of 16 minus x square എന്ന് ലഭിക്കുന്നു. നമുക്കതാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അതായത് 6 into SQRT bracket 16 minus x square then by 4. 6 by 4 ആണ് നാം ഇങ്ങനെ എൻ്റർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ട ഏരിയ നമുക്കറിയാം -4 മുതൽ +4 വരെയാണ് ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത്. കാരണം ഈ ഭാഗം മുഴുവൻ എക്സ് ആക്സിസിന് മുകളിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇൻ്റഗ്രൽ തേർഡ് ഓപ്ഷനാണ് വേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഫംഗ്ഷൻ എച്ച് ആണ്, സ്മോൾ എച്ച്. Then -4 മുതൽ +4 വരെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നു. ഇൻ്റഗ്രേറ്റ് ചെയ്താൽ കിട്ടുന്ന ഏരിയ 37.7 സ്ക്വയർ യൂണിറ്റാണ്. നമുക്കിതിനെ രണ്ട് കൊണ്ടും ഗുണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് 2c എന്ന് എൻ്റർ ചെയ്താൽ മതിയായിരിക്കും. 75.4 ആണ് ഇവിടെ റിക്വയർഡ് ഏരിയ. നമുക്കിത് ഇതേ രീതിയിൽ 75.4 സ്ക്വയർ യൂണിറ്റ്. അതായത് എലിപ്സിൻ്റെ ഓരോ ഭാഗവും y equal to എന്ന രൂപത്തിൽ മാനുവലായിട്ട് കണക്കാക്കിയിട്ട് വേണം എൻ്റർ ചെയ്യാൻ എന്ന് ചുരുക്കം. നമുക്കിനി പുതിയ വിൻഡോ എടുക്കാം, അല്ലെങ്കിൽ പഴയതെല്ലാം ഡിലീറ്റ് ചെയ്യാവുന്നതുമാണ്.
Then മൂന്നാമത്തെ ചോദ്യം, മൂന്നാമത്തെ വെർഷൻ നമുക്ക് നോക്കാം. ഇവിടെയും അതേ കാണുന്നത് ഒരു f of x equal to x square plus 2, x square plus 2. നേരത്തെ ചെയ്ത പോലെ തന്നെ പുതിയ വിൻഡോയിൽ f of x equal to SQRT bracket x square plus 2, x square plus 2 എന്ന് എന്റർ ചെയ്യുന്നു. X square plus 2. ഇനി ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് ഇവിടെ പറയുന്നത് f 1 to 3 ആണ്. നേരത്തെ ചെയ്ത പോലെ തന്നെ integral third option function f ആണ്. ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് 1 to 3 ആണ്. 1 to 3 integrate ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഏരിയ 4.95, 4.95 ആണ് ഇവിടുത്തെ റിക്വയർഡ് ഏരിയ. ഇതിൻ്റെ കൂടെ നമുക്കൊരു കാര്യം കൂടി ഇവിടെ ചെയ്യാനുണ്ട്. ക്വസ്റ്റ്യനിൽ പറയുന്നത് ഒരു input box for function f create ചെയ്യാനുണ്ട്. ലിങ്ക് ചെയ്യേണ്ടത് SQRT root x square plus 2. ഇതും കൂടി ആയാൽ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആദ്യത്തെ മാർക്കിനുള്ള എല്ലാ ഭാഗവുമായി 2 മാർക്കിൻ്റെ ആൻസറായി. ഇനി ഇതിൽ തന്നെ നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് ഏറ്റവും നല്ലത് ഇത് ഡിലീറ്റ് ചെയ്യാണ്. എന്നിട്ട് പുതിയ വിൻഡോയിൽ y square equal to 2x minus 1. നമുക്കറിയാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ y equal to root of 2x minus 1. Integral ഇവിടെ ചെയ്യേണ്ടത് y equal to root of 2x minus 1, അതായത് SQRT bracket 2x minus 1, 2x minus 1 enter ചെയ്താൽ നമുക്ക് ആ കർവ് ലഭിക്കുന്നു. ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് 2 മുതൽ 5 വരെയാണ്. അപ്പോൾ ഇൻ്റഗ്രൽ വാല്യൂ എഫ് ആണ്, 2 മുതൽ 5 വരെ കൊടുക്കുന്നു, 2 to 5. ഇപ്പോൾ കിട്ടുന്ന ഏരിയ 7.27 സ്ക്വയർ യൂണിറ്റ്. ഇത് നേരിട്ട് എഴുതുക മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. 7.27 സ്ക്വയർ യൂണിറ്റ്. ഇത് ഹൈഡ് ചെയ്യുകയല്ല നല്ലത്, ഡിലീറ്റ് ചെയ്യുകയാണ് കൂടുതൽ ഉത്തമം. അതുകൊണ്ട് നാം അടുത്ത question, find the area of the region bounded by the curve y equal to 3 sin 2x. 3 sin 2x enter ചെയ്യുന്നു. 3 sin 2x, 3 sin 2x. Algebraic view ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. എൻ്റർ ചെയ്ത ഫംഗ്ഷൻ തന്നെയല്ലേ ഓൾജിബ്രൈക്ക് വ്യൂവിൽ വന്നത് എന്ന് അറിയാൻ വേണ്ടിയാണ് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാനുള്ളത് 2 മുതൽ 4 വരെയാണ്. ഇപ്പോൾ ഫംഗ്ഷൻ്റെ വാല്യൂ എഫ് തന്നെയാണ്. Integral f Then 2 4 enter ചെയ്താൽ we get the area. Area 0.76. മുകളിലെ ഭാഗവും താഴെയുള്ള ഭാഗം നെഗറ്റീവും കൂടി പരിഗണിച്ചത് കൊണ്ടാണ് ഇവിടെ നെഗറ്റീവ് വന്നിരിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. താഴെ കൂടുതൽ ഏരിയ വന്നതുകൊണ്ടാണ് ഏരിയ നെഗറ്റീവ് വന്നത്. അതുകൊണ്ട് ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം അബ്സല്യൂട്ട് വാല്യൂ ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ABS then bracket enter ചെയ്താൽ താഴെ വരുന്ന ഭാഗം കൂടി മുകളിലോട്ട് ഷിഫ്റ്റ് ചെയ്തതായിട്ട് കാണാം. ഇപ്പോൾ total area 4.2 square unit, 4.2 square unit. Then അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാനുള്ളത് y equal to x cube -1 to 3. Y equal to x cube ആണ് എന്റർ ചെയ്യാനുള്ളത്. ഡയറക്റ്റായിട്ട് എക്സ് ക്യൂബ് എന്റർ ചെയ്യുന്നു. എക്സ് ക്യൂബ് ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് -1 to 3. അപ്പോൾ integral third option function f ആണ്. Then -1 3 integrate ചെയ്താൽ കിട്ടുന്ന ഏരിയ 20 ആണ് ഇവിടുത്തെ ഏരിയ. ഈ 20 ആണെങ്കിലും കുറച്ച് ഭാഗം നെഗറ്റീവ് ഭാഗം വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ 20 ആയി മാറിയത് എന്ന് ചുരുക്കം. അതുകൊണ്ട് ഇവിടെയും നമുക്ക് ചെയ്യാനുള്ളത് അബ്സല്യൂട്ട് വാല്യൂ സ്വീകരിക്കേണ്ടതുണ്ട്. ABS then bracket. ഇപ്പോൾ നമുക്കറിയാം താഴെ വരുന്ന ഭാഗം കൂടി പോസിറ്റീവായിട്ട് വന്നു. ഇപ്പോൾ 20.05 ആണ് ഇവിടുത്തെ ഏരിയ, 20.05. ഇപ്പോൾ നമ്മൾ ആ ഏരിയ നേരിട്ട് എഴുതാം, 20.05 സ്ക്വയർ യൂണിറ്റ്. ഇതും നമുക്ക് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അവസാന ഒരു ചോദ്യം കൂടിയാണുള്ളത്. Find the area of the region bounded by the ellipse x square plus y square equal to 25. അതിനെ y square equal to 25 minus x square or y equal to root of 25 minus x square എന്ന് എന്റർ ചെയ്യാം. അപ്പോൾ ഇവിടെ എന്റർ ചെയ്യേണ്ടത് y equal to SQRT 25 minus x square. ഇപ്പോൾ നമുക്കൊരു സെമി സർക്കിളാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഇതിൻ്റെ ഏരിയ കാണാൻ -5 മുതൽ +5 വരെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് ഇൻ്റഗ്രൽ തേർഡ് ഓപ്ഷനാണ്, ഫംഗ്ഷൻ എഫ് ആണ്. -5 മുതൽ +5 വരെ ഇൻ്റഗ്രേറ്റ് ചെയ്താൽ we get the required area 39.27. ഇതിൻ്റെ ട്വൈസ് ആണ് ടോട്ടൽ ഏരിയ. അപ്പോൾ 2A എന്ന് എൻ്റർ ചെയ്താൽ മതിയായിരിക്കും. 78.54 ഇവിടുത്തെ ടോട്ടൽ ഏരിയ. 78.54 ഇവിടുത്തെ ടോട്ടൽ ഏരിയ. രണ്ട് കൊണ്ട് ഗുണിക്കേണ്ട ആവശ്യം സിസ്റ്റം തന്നെ ഇൻപുട്ട് ബാറിൽ എന്റർ ചെയ്താൽ മതിയായിരിക്കുമെന്ന് ചുരുക്കം.
വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലാബാണ് LAB 34. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തിൽ നിന്ന് 8 മാർക്ക് വളരെ സിമ്പിളായി ലഭിക്കാവുന്ന ഏറ്റവും വളരെ നല്ല ഒരു ലാബാണ്. ഓരോ വീഡിയോയും ആവർത്തിച്ച് കാണുന്നതോടെ 32 മാർക്ക്, അതുപോലെ തന്നെ വൈവയുടെ 4 മാർക്കും റെക്കോർഡിൻ്റെ 4 മാർക്കും ഉൾപ്പെടെ 40 മാർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് എല്ലാം ലഭിക്കുമെന്ന് കരുതുന്നു. Okay, thank you. Have a nice day.